അനക്കെന്തേ തൈനു കമ്പ്യൂട്ടർ അല്ലേ മാണ്ടിയേ?
അതെ.
ഉം റസിയ, അനക്ക് തയ്യൽ മെഷീൻ അല്ലേ മാണ്ടിയേ?
ആ, വെറും തയ്യൽ മെഷീൻ അല്ല, എംബ്രോയിഡറി ചെയ്യുന്ന മെഷീൻ.
ഏ ആ അതന്നെയാണ് ഞാനും ഉദ്ദേശിച്ചേ. തൊള്ളേ കൊള്ളാത്ത പേരായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. ഓ, എന്ത് കുന്താണെങ്കിലും നമ്മളിപ്പോ ഇതെങ്ങനെ വാങ്ങി തരൂ? നമ്മളും ഉങ്ങളെ മാതിരി തന്നല്ലേ. പത്ത് പൈസന്റെ വരുമാനം ഉമ്മച്ചിക്കുണ്ടോ? ഏ
നമ്മൾ പിന്നെ എന്ത് ചെയ്യൂ?
നിങ്ങൾ എന്ത് ചെയ്യും നിന്നോട് ചോദിച്ചാ നമ്മൾ എന്ത് ചെയ്യൂ? മൂസക്കായി ആകെ കടുത്തില്ല മക്കളെ. ഇപ്പൊ പൈസ ചോദിച്ചാട്ടി ചെന്നാണ്ടല്ലോ മൂപ്പർ നിങ്ങൾ ഓടിക്കൂ.
ഇത് വല്ലാത്ത കഷ്ടാണ് ഉമ്മച്ചി. ഞങ്ങളൊന്ന് സ്വയം പര്യാപ്തരാന്ന് വിചാരിച്ചാല് നിങ്ങളും സമ്മതിക്കൂലല്ലേ?
ഇങ്ങക്ക് രണ്ടാക്കും പൈസ മുടക്കാണ്ട് സ്വയം പ്രാരാബ്ധരായിക്കൂടെ? ഏ
സ്വയം പ്രാരാബ്ധരല്ല, സ്വയം പര്യാപ്തർ.
ആ,
ആ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചേ.
പൈസ മുടക്കാണ്ട് ഒരു കാര്യവും നടക്കൂല ഉമ്മച്ചിയെ.
ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി പണം മുടക്കിയാ പിന്നെ ഞങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്ക കൂടി വേണ്ടി വരില്ല.
ആ,
അതെന്താ നിങ്ങൾ ആ പൈസയും കൊണ്ട് മുങ്ങിക്കാണോ?
ഓ
അതല്ല, പിന്നെ ഞങ്ങൾ പൈസ ഉണ്ടാക്കുമല്ലോ.
ഏ
സോ ഞങ്ങൾക്ക് ലാഭം, നിങ്ങൾക്ക് ലാഭം.
നിങ്ങൾ ഈ പറയുന്ന കമ്പ്യൂട്ടറും
കമ്പ്യൂട്ടർ അല്ല, കമ്പ്യൂട്ടർ.
ആ അത് എന്നെ എങ്ങനെ പറഞ്ഞാലും അതിന്റെ വിലയിലൊന്നും മാറ്റം വരാൻ പോണില്ലേലോ.
ആ അതെ.
ആ കമ്പ്യൂട്ടറിനു പൂവും കായും തുന്നണ മിഷനും വാങ്ങാനുള്ള പൈസ ഈ പൊരേന്ന് കിട്ടും നിങ്ങൾ വിചാരിക്കണ്ട.
കഷ്ടാണ് ഉമ്മച്ചിയെ, ഞങ്ങൾക്ക് രണ്ടാക്കും കൂടി ഒരു വരുമാനമായാല് അത് ഈ വീട്ടിനും കൂടി നല്ലല്ലേ.
ആ
പക്ഷെ ഈനൊക്കെ മുടക്കാനുള്ള പൈസ പൊരയിലും മാണ്ടേ?
ഉം ഇങ്ങനൊരു വീട് ഞങ്ങൾ എന്തിനാ പഠിച്ചോനെ ഇങ്ങനെ ഒരു വീട്ടിൽ ജനിപ്പിച്ചേ?
ഏ
സത്യം. ഞങ്ങളെ വല്ല പണക്കാരെ മക്കളായിട്ട് ജനിപ്പിച്ചാ മതിയേനു.
എന്നാ പിന്നെ ആ പണിക്കാരിപ്പൊ പിച്ചച്ചട്ടി എടുത്തിണ്ടാവേനു.
ഉമ്മച്ചിയെ, നിങ്ങൾ വലിയ കോമഡി പറയല്ലേ. സ്വന്തം മക്കളൊരു ആവശ്യമായിട്ട് വന്നപ്പോ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ഉമ്മച്ചി ലോകത്ത് വേറെ എവിടെയും കാണൂല.
നമ്മൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തൊന്നല്ല മക്കളെ. ഈ കാര്യത്തിൽ ഉമ്മച്ചി എന്ത് ചെയ്യാൻ? ഉമ്മച്ചി നിസ്സഹായാണ്.
ആ
നിങ്ങൾ മൂസക്കായിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് നമ്മക്കറിയാം. നിങ്ങൾ ഉപ്പച്ചിന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല. തൽക്കാലം നിങ്ങൾ രണ്ടാളും ഒരു കാര്യം ചെയ്യ്, സ്വയം പ്രാരാബ്ധരാണ്ടാന്ന് അങ്ങോട്ട് തീരുമാനിച്ചോളി.
ആ ഇല്ല, ഞങ്ങൾ ഞങ്ങളെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല പിന്നെ ഏ
ഇത്താത്താ, നിങ്ങൾ വരി, നമുക്ക് അടുത്ത വഴി എന്താന്ന് ആലോചിക്കാം. നടക്കി.
ആ വാടാ.
ആ.
ഓ ചെറുപ്പേ, നമ്മളിപ്പോ എന്താക്കൂ? മക്കള് പറഞ്ഞോണെ നമ്മക്കൊരു പൈസക്കാരനെ കെട്ടിയാ മതിയായിനു. എന്നാ നമ്മളെ മക്കള് പറയുന്ന ഓരോ ആഗ്രഹങ്ങളും നമ്മക്കാട്ട് സാധിപ്പിച്ചു കൊടുക്കായിനു. അല്ലാണ്ട് ഞാൻ എന്താക്കാനാ കാര്യത്തില്? എന്നോട് വന്ന് ഇങ്ങനെ പറയൂ, ഓരോ മദ്ദളത്തിനോട് പറയുന്നോണെന്നല്ലാണ്ട് എന്ത് പറയാനാണ് ഇനി? ഈ അടുക്കള കിടന്ന് ഞാൻ ഇങ്ങനെ നരകിക്ക, ഇതാരെങ്കിലും കാണുന്നുണ്ടോ? ഒരു വേലക്കാരി ഞങ്ങ വെച്ച് തരണം പറഞ്ഞാൽ നമ്മൾ പണിയെടുക്കേണ്ട കാര്യമുണ്ടോ?
ഉം എന്തേതാ?
പാത്തുവോ, അന്റെ മക്കള് പറഞ്ഞു കേട്ടോ, ഈ ഓരൊക്കെ ഒരുപാട് വളർന്നു പോയി പാത്തുവോ.
ഓ കേട്ടി. ഉം നമ്മളൊക്കെ ആത്തെന്ന് കേട്ടിക്കണി. അല്ല, ഓല് ചോദിക്കുന്ന എനിക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ? നിങ്ങളെന്തിനാ ഒരേ സ്ഥലമൊക്കെ കെട്ടിപ്പിടിച്ച് നിക്കണേ?
ആ
ആ ആ
നമ്മളെ മക്കളല്ലേ ചോദിക്കണേ, നിങ്ങൾ കൊടുക്കി.
അപ്പൊ ഈ ഓരോ കൂടിയാണ് അല്ലേ? ഞമ്മളെന്നാലേ ഞമ്മക്കുള്ളതെല്ലാം അങ്ങോട്ട് വീതം വെച്ചുതരാ.
ആ മതി, ആ മതി.
ഞമ്മക്കൊരു നാല് ലക്ഷം റുപ്യ കടണ്ട്, അത് വീടും പറമ്പും വാങ്ങിയതിന്റെ പേരിലുള്ളതാ.
ഉം.
അതും കൂടി അങ്ങോട്ട് വീതം വെച്ചുതരാ.
നിങ്ങളെ കടത്തിന്റെ വീതല്ല ചോദിച്ചേ, ഞങ്ങൾ ചോദിച്ചേ ഞങ്ങൾക്കൂടെ അവകാശപ്പെട്ട വീതാണ്.
ആ ഉം അല്ല മൂസക്ക, ഏതോ ഒരു കമ്പ്യൂട്ടർ വാങ്ങാനും വേണ്ടിട്ട്.
കുറെ അവകാശികൾ ഇറങ്ങിക്കണം. ഓൻ്റെ ഒരു കമ്പ്യൂട്ടർ ഉപ്പനെക്കാളും വലുതാണല്ലോ ഇപ്പത്തെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ. ഞമ്മളായിട്ടേ ഒന്നും കെട്ടിപ്പിടിച്ച് നിൽക്കാൻ പോണില്ല. എല്ലാം എല്ലാരും കൂടി വീതം വെച്ചങ്ങ് എടുത്തോളി. പോയിങ്ങി തിന്നേ വിൽക്കേ എന്താ വെച്ചാ കാട്ടിക്കോളി. ഞമ്മൾ പോവുകയാണ് പാത്തുവോ. ഇവിടെ നിന്നാ ഞമ്മക്ക് ഭ്രാന്ത് പിടിക്കും.
അല്ല, നിങ്ങൾ ചായ കുടിച്ചിട്ട് പൊയ്ക്കോളി.
ചായ ഒന്നും വേണ്ട പാത്തുവോ. ഇമ്മാരി കുട്ടികളുണ്ടാവുമ്പോഴേ ഉപ്പമാർക്ക് പെട്ടെന്ന് വയറ് നിറയൂ.
ഹോ, സമാധാനായി.
വീതം ചോദിച്ച് വന്നിക്കണോ നീ?
ഉപ്പച്ചി വീതം വെക്കാന്ന്.
ആ
എന്തേതാ അവിടെ ഒരു കച്ചറ? ഏ
അല്ല ഉമ്മച്ചി, ഓ പറയാ ഓന് വീതായിട്ട് ഈ ഭാഗം വേണമെന്ന്.
ഉം.
അവിടെ ഒരു തേക്ക് നിൽക്കുന്നോണ്ട് ഓൻ ആ ഭാഗത്തോടെ കമ്പം.
ഉം.
അത് എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഓനെ സമ്മതിക്കുന്നില്ല ഉമ്മച്ചിയെ.
ഉം. ഉം.
ഉമ്മച്ചിയെ, ഇത്താത്തക്ക് അത്യാഗ്രഹമാണ്.
ഉം.
ഇതാ ഈ ഭാഗം ഞാൻ ഇത്താത്തക്ക് കൊടുക്കാൻ സമ്മതിച്ചാണ്.
ഉം.
അത് പോരെ ഉമ്മച്ചിയെ?
ഉം. അന്നപ്പ ഈ ഭാഗം മുഴുവൻ എനിക്ക്, ആ ഭാഗം മുഴുവൻ റസിയക്കില്ലേ?
അതെ,
ഏ അല്ല, അന്നപ്പ നമ്മക്കില് വീതം അവകാശമൊന്നുമില്ലേ?
ഉമ്മച്ചിന്റെ വീതം ഉമ്മച്ചി നരിക്കുനി ചെന്നിട്ട് ഉമ്മച്ചിന്റെ ഉപ്പാനോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ ഉപ്പന്റെ സ്ഥലമാണ് ഞങ്ങൾ ഇവിടെ വീതം വെച്ചോടുക്കുന്നത്.
ദാ റിസ്മോനെ, ഇഞ്ച കെട്ടിയോന്റെ സ്ഥലാണിത്. ഈ മണ്ണില് കെട്ടിയോളായി എനിക്കും അവകാശമുണ്ട്. ഹാ
ഉമ്മച്ചി ഈ വിഷയത്തിൽ കൂടുതലായിട്ട് ഇടപെടണ്ട. പോയി അടുക്കളയിലുള്ള പണീന്റെ ചെയ്.
പോയില്ലെങ്കിൽ എന്താക്കടാ നമുക്ക്?
ആ അങ്ങനെ അങ്ങ് ചോദിക്കും ഉമ്മച്ചിയെ, ഓന് വല്ലാത്ത അഹങ്കാരാ.
ഏ ഹാ ഉം. ഉം.
ഇത്താത്ത വായടച്ചോളി, ഇല്ലേ കിട്ടും എന്റെ കയ്യിൽ നിന്ന് പെരടിക്ക്. ആ
ഓ പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ കച്ച കെട്ടി നിക്കാന്ന് ഓർത്തോ.
ഈ പണ്ടേ കച്ചറയെന്ന് എനിക്കറിയടി.
ഏ
ജി പോള കൂതറേ.
എനിക്ക് അത്ര
റിസ്മോനെ മാറിക്കേ.
ശരിയായിട്ടില്ല.
ഓളോട് കളിക്കലോളെ കയ്യ.
അങ്ങോട്ട് അടിച്ചിട്ട് പെരടി ഞാൻ തിരിക്കടി, അടിച്ചിട്ട് പെരടി ചവിട്ടി പെരക്കടി എന്നെ.
ഏയ് റിസ്മോനെ, എന്നോട് പറയണേക്ക് എന്തേത്തോ റസിനാണ് ചെക്കത്തത് ബാഹുബലി എന്നോടിന്റെ മായി റിസ്മോനെ തന്നെ.
ഞാൻ അങ്ങോട്ട് നിത്ത് അടിക്കുന്ന എന്നെ.
ഏ ഹലോ,
ഒരു വീതം വെപ്പാരി ഇറങ്ങിക്കണ്. സമാധാനമായല്ലോ എല്ലാവർക്കും?
സോറി പച്ചിയെ,
സോറി. എന്ത് തെറ്റ് ചെയ്തിട്ട് അവസാനം സോറി പറഞ്ഞാൽ മതിയല്ലോ.
ഞങ്ങൾക്ക് എങ്ങനെയും ഒരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ള വാശിയായിരുന്നു, അതാ.
അതിന് പണി കിട്ടിയ ഇഞ്ച നെറ്റിക്കും.
അനക്കത് വേണടി. അന്റെ വീതം അനക്ക് കിട്ടിയപ്പോ സമാധാനമായില്ലേ?
ആയി.
ഉപ്പച്ചേ, ഉപ്പച്ചി ക്ഷമിക്ക്, ഞങ്ങക്ക് അത്ര വിവരമുള്ള അതുകൊണ്ടാണ്.
മോനെ, ഈ ഭൂമി അവരവരുടേതാണെന്ന് വാശി പിടിക്കുന്നോണ്ടാണ് ഈ ഭൂമിയിൽ എന്ന് യുദ്ധവും കച്ചരൊക്കെ ഉണ്ടാവുന്നത്. ഈ ഭൂമി ആരെയും സ്വന്തമല്ല, എന്നാ എല്ലാവരതുമാണ്. അതുപോലെ ഞമ്മളെ വീടും. ഈ വീട് അൻ്റതോ എൻ്റതോന്നല്ല, ഞമ്മളിത് വാങ്ങുന്നതിന് മുമ്പ് ഇത് വേറെ ആരതോ. ഇനി അങ്ങോട്ട് നോക്ക്, ആടെ നിൽക്കണ ആ തേക്കും ആ കവുങ്ങും ആ പ്ലാവും ഇതൊക്കെ മുമ്പ് ആരോ വെച്ച് പിടിപ്പിച്ചതാ.
ഏ
ഇതൊന്നും ആരെയും സ്വന്തമല്ല. ഭൂമിയിൽ ജീവിക്കണ കുറച്ച് കാലത്ത് ഇതൊക്കെ നോക്കി നടത്താൻ പടച്ചോൻ നമ്മൾ ഏൽപ്പിക്കണത്. സ്വന്താക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ യുദ്ധവും കച്ചരയൊക്കെ ഉണ്ടാവുന്നത്. കണ്ടോ, ഇന്നത്തെ യുദ്ധത്തിലുള്ള നെറ്റി പൊട്ടിയില്ലേ?
സോറി ഉമ്മച്ചിയെ.
സാരില്ല.
ഇഞ്ച നെറ്റി പൊട്ടിയാലും ഉങ്ങക്ക് തിരിച്ചറിവുണ്ടായില്ലോ. അത് ഓർക്കുമ്പോ ഒന്നും സാരമില്ല.
ഞങ്ങൾ പണം മുടക്കില്ലാതെ തന്നെ സ്വയം പര്യാപ്തരാകാൻ തീരുമാനിച്ചു ഉമ്മച്ചിയെ. ക്ലാസ് കഴിഞ്ഞ് നാല് മണിക്കൂർ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. ഇത്താത്ത വീട്ടിലിരുന്ന് ആഭരണ നിർമ്മാണം തുടങ്ങാൻ പോവുക.
അതൊന്നും വേണ്ട മോനെ. ഒരു കമ്പ്യൂട്ടറും ഒരു എംബ്രോയിഡറി മെഷീനും കിട്ടിയാ നിങ്ങൾ സ്വയം പര്യാപ്തരാകുമല്ലോ. സഹകരണ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും നമ്മളത് വാങ്ങിത്തരും.
സന്തോഷമായി ഉപ്പച്ചിയെ.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപ്പച്ചിന്റെ കടങ്ങൾ വീട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കില്ലേ താത്ത?
ആ ഡൺ.
ആ
അത് കലക്കിക്കണം. നിങ്ങളാണ് മക്കളെ മക്കള്.
ഉപ്പയാണ് ഉപ്പാ ഉപ്പാ.
ഉപ്പയാണ് ഉപ്പ ഉപ്പ.
ഏ അന്നപ്പ നെറ്റി പൊട്ടിയ നമ്മള് വെറും പൊട്ടിയായില്ലേ?
അല്ലോ.